ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഓണത്തിന് മുമ്പ് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരാൻ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആ നക്ഷത്രജാതകരിൽ നിങ്ങളും ഉൾപ്പെടും. ഒരുപക്ഷെ നിങ്ങൾ ഈ നക്ഷത്രജാതകരിൽ ആരെങ്കിലും അല്ല എങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രജാതകരുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ആ ഒരു ഭാഗ്യത്തിന് നിങ്ങൾക്കും അത് അനുഭവിക്കാൻ കഴിയും. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വരാനിരിക്കുന്ന ഓണം നിങ്ങൾക്ക് ഒരുപാട് നേട്ടം തരും, ഒരുപാട് ഭാഗ്യം തരും. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റി നിങ്ങളെ വലിയ നിലയിൽ കൊണ്ടെത്തിക്കും. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഒരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു നല്ല ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ മുഖേനയാകാം. ചിലരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു വിവാഹത്തോടു കൂടി ആയിരിക്കും നമ്മൾ രക്ഷപ്പെടുക. അല്ലെങ്കിൽ മറ്റ് ചില അവസരങ്ങൾ, ഒരു കുഞ്ഞ് പിറക്കുന്നതിലൂടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല കാര്യങ്ങൾ വീട്ടിൽ സംഭവിക്കുന്നതിലൂടെയാകാം നമ്മൾ രക്ഷപ്പെടുക. ഇങ്ങനെ ഒരു വലിയൊരു അവസരമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതിസമ്പന്നതയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ, ഇപ്പോൾ എത്ര വലിയ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും അതിസമ്പന്നതയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് പലർക്കും ഭാഗ്യം വന്നു ചേരുമെന്ന്. എന്നാൽ ഇന്നീ പറയുന്ന നക്ഷത്രജാതകർക്ക് 100% ഉറപ്പായും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അസാധ്യമെന്ന് വിധിയെഴുതി തള്ളുന്ന അതിസമ്പന്ന യോഗം അനുഭവിക്കാൻ യോഗം ഇവർക്ക് വന്നു ചേരും. ഇക്കുറി ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവുമധികം ഭാഗ്യമാണ്, ഏറ്റവുമധികം ഉയർച്ചയാണ്, ഏറ്റവുമധികം നേട്ടത്തിലേക്കായിരിക്കും ഇവർ പോകുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ നടത്തുന്ന പ്രത്യേക പൂജ നാളെയുമുണ്ട്. ഇന്ന് രാത്രി 10 മണിക്ക് തന്നെ ഞാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നിന്ന് എഴുതിയെടുക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. ഈ നക്ഷത്രജാതകർ ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. ഈ നക്ഷത്രജാതകർക്ക് അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടം വന്നു ചേരും. ഇതുവരെ ഇവർക്ക് കിട്ടാത്ത ഒരു മഹാഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും.
അത് പണമായിട്ടാകാം, അതല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തിലാകാം, അല്ലെങ്കിൽ ആരെങ്കിലുമായി ഒരു ബന്ധം ഉണ്ടാകുന്നതിലൂടെയാകാം. ഏതായാലും ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില സുപ്രധാനമായ കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ഒരിക്കലും ഇവർക്ക് നടക്കില്ല എന്ന് ഇവർ വിധിയെഴുതിയ കാര്യം ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. അതൊന്നും എൻ്റെ ജീവിതത്തിൽ നടക്കില്ല, അതിനൊന്നും എനിക്ക് വിധിയില്ല എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തി എഴുതേണ്ട സമയമാണ്. നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുന്ന, ധനം ധാരാളം വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് ധനനേട്ടം വന്നു ചേരുന്ന, ജീവിതം തന്നെ മാറുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതിക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. അശ്വതിക്കിത് നേട്ടത്തിൻ്റെ സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഇവരുടെയും ജീവിതം മാറുകയാണ്. ഇവർക്കും ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം പുതിയ പുതിയ അവസരങ്ങളും ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ഒരുപക്ഷെ ഒരു ലോട്ടറിയൊക്കെ രോഹിണി നക്ഷത്ര ജാതകർക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീര നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി മകീര നക്ഷത്ര ജാതകർക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തന്നെയാണ്. എന്നാൽ അത് മാറുകയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ഇവർക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ജീവിതത്തിൽ വലിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ സൃഷ്ടിക്കപ്പെടും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. പൂരാട നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, നേട്ടമാണ്. സൗഭാഗ്യ സമ്പന്നതയിൽ ഇവരെത്തിച്ചേരും. ഇവരുടെ ക്ലേശങ്ങളൊക്കെ മാറും. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവർക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ടാകും. അത് അശ്വതിയാണെങ്കിലും ഭരണിയാണെങ്കിലും രോഹിണിയാണെങ്കിലും മകീരമാണെങ്കിലും പൂരമാണെങ്കിലും ഉത്രമാണെങ്കിലും പൂരാടമാണെങ്കിലും. എന്നാൽ ഇനിയും 3 നക്ഷത്ര ജാതകർ കൂടി ബാക്കി നിൽക്കുന്നു. ഇവരുടെയും ജീവിതത്തിൽ വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം വന്നു ചേരും. ചില ഗോചരഫലങ്ങൾ നമുക്ക് അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നമ്മൾ എത്തിച്ചേരും. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ അടിപ്പണികൾ ചെയ്താലും നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ശത്രുക്കൾ ധാരാളം ഉണ്ടാകാം. എന്നാലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം. ചില പരിഹാരങ്ങളൊക്കെ ചെയ്ത് തന്നെ നമ്മൾ പോകണം. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചില വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷപ്പെടാൻ സാധിക്കും. ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ ഒരു കോഴി വഴിപാടായി വെക്കുക.
പച്ചപ്പട്ട് സമർപ്പിക്കുക ജിന്നിന്. ചുവന്ന പട്ട് അമ്മയ്ക്ക് സമർപ്പിക്കുക. നിലവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. അത് അശ്വതിക്കും ഭരണിക്കും രോഹിണിക്കും മകയിരത്തിനും പൂരത്തിനും ഉത്രത്തിനും പൂരാടത്തിനും അവിട്ടത്തിനും ഉത്രട്ടാതിക്കും രേവതിക്കുമൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ ഓണത്തിന് മുമ്പ് വലിയൊരു ഭാഗ്യം തേടി വരുമെന്ന്. ഇതുവരെ തേടി വരിക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങളൊക്കെയുണ്ട്. ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും. ജീവിതം മാറും. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം വലിയൊരു അവസരമാണ്, അത്രയധികം ഒരു ഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെട്ട് വലിയ നിലയിലെത്തിച്ചേരുന്ന ഒരവസരം. ഒത്തിരി നേട്ടങ്ങൾ ഇവർ നേടിയെടുക്കും. അശ്വതിയും ഭരണിയും രോഹിണിയും മകീരവും പൂരവും ഉത്രവും പൂരാടവും അവിട്ടവും ഉത്രട്ടാതിയും രേവതിയും. നിത്യജീവിതത്തിൽ ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരങ്ങളാണ് ഇനി ലഭിക്കുക. ഈ നക്ഷത്രജാതകർ തങ്ങളുടെ ഇഷ്ടമൂർത്തിയെ ആരാധിക്കുക. ആരാധിച്ച് നിങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ, നിങ്ങളാൽ കഴിയുന്ന പരിഹാരങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഈ നാളുകാർക്ക് സകല പ്രശ്നങ്ങളും ദൂരീകരിക്കാനും അവരിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനും ഒക്കെ സാധിക്കും. അങ്ങനെ സമ്പന്നതയുടെ മേച്ചിൽപ്പുറങ്ങൾ താണ്ടും ഈ നക്ഷത്രജാതകർ. ആധുനിക ജീവിത സാഹചര്യം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ പറഞ്ഞ നക്ഷത്രജാതകരിൽ ഇവരുണ്ട്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് നേരിടാൻ സാധിക്കും. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവർ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയാത്തവരാരുമില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടാത്തവരാരുമില്ല. പ്രശ്നങ്ങൾ മറ്റൊരാളോട് പറഞ്ഞ് അവയ്ക്കുള്ള പരിഹാരം കാണാൻ നിങ്ങൾക്ക് പലപ്പോഴും മടിയുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് പോലും നിങ്ങൾ പറയില്ല. നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നവരോട് പറയാൻ പോലും മടിയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഏത് ദൈവത്തെയാണോ ആരാധിക്കുന്നത് ആ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോവുക. മഹാസമ്പന്ന യോഗം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.